സ്പാനിഷ് ക്ലബ് FC ബാഴ്സലോണയുടെ പരിശീലക സ്ഥാനം ഒഴിയുന്നതായി xavi. സീസണൊടുവിൽ ക്ലബ്ബ് വിടുമെന്നാണ് xavi അറിയിച്ചത്. സ്പാനിഷ് ലീഗിൽ വില്ലറിയലിനോട് 3-നെതിരെ 5 ഗോളുകൾക്ക് പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് സാവിയുടെ പ്രഖ്യാപനം. ഖത്തർ ക്ലബ് അൽസാദിൽ നിന്ന് ബാഴ്സയിലെത്തിയ xavi ക്ലബിന്റെ മുൻ ഇതിഹാസ താരം കൂടിയായിരുന്നു. ഈ സീസണിന് ശേഷം ഞാൻ barca പരിശീലകനായി തുടരില്ല. കുറച്ചു ദിവസം മുൻപെടുത്ത തീരുമാനമാണിത്. പക്ഷേ ഇക്കാര്യം പ്രഖ്യാപിക്കാൻ ഇതാണ് പറ്റിയ സമയമെന്ന് ഞാൻ കരുതുന്നു. ഒരു barca ആരാധകനെന്ന നിലയിൽ ക്ലബിന് ഗുണമുണ്ടാവുന്ന കാര്യമെന്ന നിലയിൽ ഇത് ശരിയായ തീരുമാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്ലബിനേക്കാൾ വലുതായി ആരുമില്ല. ക്ലബിനൊരു പ്രശ്നമാവാൻ ഞാനില്ല. പരിഹാരത്തിനു വേണ്ടിയാണ് ഞാനെത്തിയത്. ഇപ്പോൾ അതല്ല അവസ്ഥ. ഇനി ലീഗിലെയോ ചാമ്പ്യൻസ് ലീഗിലെയോ സ്ഥിതിയിൽ എന്തെങ്കിലും മികച്ച റിസൾട്ട് വന്നാലും തീരുമാനത്തിന് മാറ്റമില്ല, xavi വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വില്ലറിയലിനെതിരെ പരാജയപ്പെട്ടതോടെ ലീഗിൽ ഒന്നാമതുള്ള റയൽ മാഡ്രിഡിനേക്കാൾ 10 പോയിന്റിന് പിന്നിലായി. 1963-ന് ശേഷം ക്യാമ്പ് ന്യൂവിലെ ഒരു la liga മത്സരത്തിൽ barca ഇതാദ്യമായാണ് 5 ഗോൾ വഴങ്ങുന്നത്. 1951-ന് ശേഷം ഇത് ആദ്യമായാണ് തുടർച്ചയായ മത്സരങ്ങളിൽ barca 4ലധികം ഗോളുകൾ വഴങ്ങുന്നത്. ആദ്യ സീസണുകൾ നന്നായി തുടങ്ങിയ സാവിക്ക് പിന്നീട് ക്ലബിൽ അടിപതറുകയായിരുന്നു. സ്ഥാനമേറ്റെടുത്ത 2021 സീസണിൽ ഒൻപതാമതായിരുന്ന ക്ലബിനെ രണ്ടാമതെത്തിക്കാൻ സാവിക്ക് കഴിഞ്ഞിരുന്നു. തൊട്ടടുത്ത സീസണിൽ barca ലീഗ് ജേതാക്കളായി. ആ സീസണിൽ സ്പാനിഷ് സൂപ്പർ കോപ്പയും വിജയിച്ചു. എന്നാൽ ചാമ്പ്യൻസ് ലീഗിൽ ഗ്രൂപ്പ് ഘട്ടം കടക്കാൻ സാധിച്ചില്ല. ഈ സീസണിൽ നോക്കൌട്ടിലെത്താൻ സാധിച്ചിട്ടുണ്ട്. നടപ്പ് സീസണിൽ ചാമ്പ്യൻസ് ലീഗ് നോക്കൌട്ടിൽ കടന്നെങ്കിലും ലാലിഗയിലെ പ്രകടനങ്ങൾ ദിനംപ്രതി മോശമായിക്കൊണ്ടിരിക്കുന്നു. സൂപ്പർ കോപ്പ ഫൈനലിൽ റയലിനോട് 1-നെതിരെ 4 ഗോളുകൾക്ക് തോറ്റതും കോപ്പ ഡെൽറേ ക്വാർട്ടറിൽ അത്ലറ്റിക് ക്ലബിനോട് 2-നെതിരെ 4 ഗോളുകൾക്ക് തോറ്റതും സാവിയുടെ സ്ഥാനത്തിന് ഇളക്കം തട്ടിച്ചിരുന്നു.